ലോകത്തെ തന്നെ കൺട്രോൾ ചെയ്യുന്ന ടെക് സാമ്രാജ്യത്തിന്റെ ഭാഗം ASML. ഇത് ASML-ന്റെ കഥയാണ്. പുറം ലോകത്തിനറിയാത്ത, ലോകത്തെ സ്വാധീനിക്കുന്ന സാങ്കേതിക സാമ്രാജ്യത്തിന്റെ കഥ. ASML ഉണ്ട് എന്ന് അറിയാത്തവരായിരിക്കും നിങ്ങളിൽ ഭൂരിഭാഗവും. പക്ഷേ അവരുടെ അത്യാധുനിക മെഷീനുകളില്ലാതെ നമ്മുടെ ടെക് ലോകത്തിന് ചലിക്കാൻ സാധിക്കില്ല. ലോകത്തെ ഏറ്റവും ചെലവേറിയ സങ്കീർണമായ യന്ത്രങ്ങൾ നിർമ്മിക്കുന്ന ഈ കമ്പനി വലിയ രാജ്യങ്ങൾക്കും ടെക്കികൾക്കും വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. നെതർലൻഡ്സിലെ വെൽദോവൻ ആസ്ഥാനമായ ഒരു ഡച്ച് കമ്പനിയാണ് ASML. 1984-ൽ ഫിലിപ്സും ASM ഇന്റർനാഷണലും ചേർന്ന് സ്ഥാപിച്ച ഈ കമ്പനി ഇന്ന് semiconductor വ്യവസായത്തിലെ പ്രധാന പങ്കാളിയാണ്. ASML-ന്റെ പ്രധാന ഉൽപ്പന്നം EUV lithography മെഷീനുകളാണ്. ഇവ semiconductor ചിപ്പുകൾ നിർമ്മിക്കാൻ ആവശ്യമായ ഏറ്റവും സങ്കീർണമായ ഉപകരണമാണ്. അതായത് EUV lithography basically വളരെ സൂക്ഷ്മമായ പ്രകാശം ഉപയോഗിച്ച് ചിപ്പുകളിൽ ഡിസൈൻ നിർമ്മിക്കുന്നു. ഇതുപോലുള്ള ചിപ്പുകളാണ് നമ്മുടെ ഫോണുകളെയും ലാപ്ടോപ്പുകളെയും സൂപ്പർ ഫാസ്റ്റാക്കി മാറ്റുന്നത്. ഇന്റൽ, സാംസങ്, TSMC പോലുള്ള ലോകത്തിലെ വലിയ ചിപ്പ് നിർമ്മാതാക്കളായ കമ്പനികൾ ASML-ന്റെ കസ്റ്റമേഴ്സാണ്. ഇവർ ഉപയോഗിക്കുന്ന വലിയ മെഷീനുകളുടെ വില ഏകദേശം 350 മില്യൺ യൂറോ വരെ എത്തും. അതായത് ഏകദേശം 3000 കോടി രൂപ. നമ്മുടെ ഡെയിലി ലൈഫിനെ വരെ സ്വാധീനിക്കുന്ന ASML എന്ന ഈ കമ്പനിയാണ് ഭാവിയിൽ ടെക് ലോകം എങ്ങനെയായിരിക്കുമെന്ന് തീരുമാനിക്കുന്നത്. ഇത് ഒരു ടെക് സ്റ്റോറിയല്ല, നമ്മുടെ ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോകുന്ന റിയൽ ടെക് ഫാക്ടറാണ്.